നമുക്കിന്ന് ആറാം ക്ലാസ്സിലെ ആറാമത്തെ പാഠമായിട്ടുള്ള ഭീമാകാരം പശ്യാമഹ എന്ന് പറയുന്ന പാഠം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കഥാനുസാരം ചിത്രാണി സംഖ്യാനാം സഹായേന ക്രമീകരോതു അവതാരയതു ച. അപ്പോൾ കുറച്ച് ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടില്ലേ? അപ്പോൾ ആ ചിത്രങ്ങൾ ഒരു കഥയിലെ ചിത്രങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കഥ ക്രമീകരിച്ചിട്ട് ആ ചിത്രങ്ങൾക്ക് നമ്പർ ഇടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നമ്പർ ഇടുക. നമുക്ക് പാഠം നോക്കാം. ജന്മന ഏവ മാനവാഹ യാത്രാ കുതൂകിനഃ ഭവതി. അപ്പോൾ ജന്മനാ തന്നെ മനുഷ്യർ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ആണ്. ദേശാന്തരാഗമനായ അസ്മാകം പൂർവജാഹ മഹന്തഃ ഉത്സാഹിത ആസൻ. അപ്പം ദേശാന്തര ആഗമനം, അതായത് ഒരു ദേശത്തുനിന്ന് മറ്റൊരു ദേശത്തേക്ക് പോവാനായിട്ട് നമ്മുടെ പൂർവികന്മാർ വളരെ ഉത്സാഹം കാണിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നോ യാത്രാഭിഹി നൂതനാനുഭവം നവ്യജ്ഞാനാനി മാനസോല്ലാസം സ്വജീവന വിജയം ച അനായാസം സമ്പാദയാമഹ. അപ്പോൾ യാത്ര ചെയ്യുന്നതിലൂടെ നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ അറിവുകൾ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് സന്തോഷം, പിന്നെ സ്വന്തം ജീവിതത്തിലെ വിജയങ്ങൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട് യാത്രകളിലൂടെ. പിന്നോ അദ്യ വയം ഏകാം യാത്രാം കുർമഹ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു യാത്ര പോകാം. അപ്പോൾ നമുക്കിവിടെ ഒരു ആനക്കോട്ടയുടെ ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ, നമുക്ക് ബാക്കി നോക്കാം. ഛാത്രാഃ അധ്യാപികയാ സഹ വിദ്യാലയാത് വിനോദയാത്രൈഃ ഗുരുവായൂർ ആനക്കോട്ടാം ഗച്ഛന്തി തത്ര പ്രവൃത്തം സംഭാഷണം ശൃണുമഹ. അപ്പോൾ നമ്മുടെ കുട്ടികൾ അധ്യാപികയുടെ കൂടെ വിദ്യാലയത്തിൽ നിന്ന് വിനോദയാത്ര പോയതാണ്. എവിടോട്ടാണ് പോയത്? ഗുരുവായൂരുള്ള ആനക്കോട്ടയിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ കുട്ടികളുണ്ട്, അധ്യാപികയുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു സംഭാഷണം നമുക്ക് കേൾക്കാം. അപ്പോൾ ആദ്യത്തെ ആളുടെ പേരാണ് മാളവിക. മാളവിക എന്താണ് പറയുന്നത്? പശ്യതു താരേ തത്ര ഭീമാകാരോ ഗജഃ അസ്തി. അപ്പോൾ മാളവിക പറയാണ്, പശ്യതു താരേ, നോക്കൂ താരേ, എത്ര ഭീമാകാരമായിട്ടുള്ള ആനയാണത്. അപ്പോൾ എന്താ താര പറയുന്നേ? താര ആം സുന്ദരോ അയം ഗജഹ പർവ്വത ഇവ ദൃശ്യത്തെ. അതെ, സുന്ദരമായിട്ടുള്ള ഈ ആന പർവ്വതത്തെ പോലെ കാണപ്പെടുന്നു. അപ്പോൾ പർവ്വതത്തെ പോലെ സുന്ദരമായിട്ട് കാണപ്പെടുന്നു ഈ ആനയെ.
അപ്പോൾ നമ്മുടെ ജോസഫ് എന്താ പറയുന്നത്? ജോസഫ പശ്യതു ശൂർപ്പവത് കർണോ സ്തംഭവത് പാദാഹ ച. നോക്കൂ, ശൂർപ്പവത് കർണം, കർണം എന്താണ്? ചെവി. അപ്പോൾ എങ്ങനെയുള്ള ചെവിയാണ്? മുറം പോലെയുള്ള ചെവിയും പിന്നോ പാദം, പാദം എങ്ങനെയുള്ള, അതിൻ്റെ കാലുകൾ എങ്ങനെയുള്ളതാണ്? സ്തംഭവത്, തൂണ് പോലെയുള്ള പാദങ്ങളും മുറം പോലെയുള്ള ചെവികളുമാണ് നോക്കൂ എന്ന് പറഞ്ഞു. ആരാ? ജോസഫ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അരവിന്ദഹ എന്താ പറയുന്നത്? അപ്പോൾ അരവിന്ദ് പറയുന്നത് അസ്യ ദീർഘാ പീനാച്ച ശുണ്ഠ ആശ്ചര്യം ജനയതി. അപ്പോൾ അതിൻ്റെ നീളമുള്ളതും തടിച്ചതുമായിട്ടുള്ള ആ തുമ്പിക്കൈ ആശ്ചര്യമുണ്ടാക്കുന്നതാണ് എന്ന് ആര് പറഞ്ഞു? അരവിന്ദൻ പറഞ്ഞു. അരവിന്ദ് എന്താ പറഞ്ഞത്? അസ്യ ദീർഘ പീനാച്ച ശുണ്ഠ ആശ്ചര്യം ജനയതി. പീന എന്ന് പറഞ്ഞാൽ തടിച്ച, അപ്പം നീളമുള്ള തടിച്ച തുമ്പിക്കൈ ആശ്ചര്യമുണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. റഹീമഹ പശ്ച തത്ര ഏകോ ഗജഹ നൃത്യതി. അപ്പോൾ റഹീമഹ എന്താ പറഞ്ഞത്? നോക്കൂ, അവിടെ ഒരു ആന നൃത്തം ചെയ്യുന്നു. അപ്പോൾ മീര പറയാണ്, മാന്യേ ഏകസ്യ ഗജസ്യ മസ്തകാത് ജലം സ്രവതി തത് കുതഹ. അപ്പോൾ നമ്മുടെ മീര എന്താണ് പറഞ്ഞത്? മാന്യേ കൂട്ടുകാരെ, ഒരു ആനയുടെ തലയിൽ നിന്ന്, മസ്തകത്തിൽ നിന്ന് ജലമൊഴുകുന്നു, അത് എവിടെ നിന്നാണ്? അപ്പോൾ അധ്യാപിക പറയാണ്, അധ്യാപിക സമീചീനഃ പ്രശ്നഃ, അത് നല്ലൊരു ചോദ്യമാണ്. തത് മദനജലമേവ, അത് മദനജലമാണ്. ഇതോപ്യധികം ജാതും ഹസ്തിപം പൃച്ഛാമഹ. ഇതിനേക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ആനക്കാരനോട് ചോദിക്കാം. ആഗച്ഛതു, വരൂ. എന്നിട്ട് ഇവർ അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ട് ആനക്കാരൻ്റെ അടുത്തോട്ട് പോകുന്നു. എന്നിട്ട് അധ്യാപിക ചോദിക്കുകയാണ്, അധ്യാപിക ഭോ ഹസ്തിപ കിം നാമ മദനജലം? അല്ലയോ ആനക്കാര, ആനപ്പാപ്പാനെ, എന്താണ് ഈ മദനജലം എന്ന് പറയുന്നത്? അപ്പോൾ ഹസ്തിപൻ പറയാണ്, ഹസ്തിപഹ തത്തു ഗജസ്യ മദാവസ്ഥായാം തസ്യ മസ്തകാത് ജാതാം ദ്രാവകം ഭവതി. എന്താണ് ഈ മദനജലം എന്ന് പറയുന്നത്? അത് ഈ ആനയുടെയൊക്കെ മദസമയത്ത്, മദാവസ്ഥയിൽ അതിൻ്റെ മസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ തലയിൽ നിന്ന് വരുന്ന ഒരു ദ്രാവകമാണ് ഈ മദനജലമെന്ന് പറയുന്നത്. അപ്പോൾ അരുണൻ പറയാണ്, അരുണഹ അത്ര കതി ഗജാഹ സന്ധി, ഇവിടെ എത്ര ആനകളുണ്ട്? അപ്പോൾ ഹസ്തിപൻ പറയാണ്, ഹസ്തിപഹ ഇദാനീം ഉപചത്വാരിംശത് ഗജാഹ സന്ധി, ഇവിടെ 40 ആനകളുണ്ട്. അപ്പോൾ റസീന പറയാണ്, റസീന ഗജഹ പ്രതിദിനം സ്നാനം കരോമി കിം?
ആനകൾ എല്ലാ ദിവസവും കുളിക്കാറുണ്ടോ? അപ്പോൾ ഹസ്തിപൻ പറയാണ്, ഹസ്തിപഃ ആം ന്യൂനം ഗജവദാനമാചരേത് ഇതി വചനം പ്രതീതമേവ. അപ്പോൾ ആനകൾ എന്നും കുളിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ആ എല്ലാ ദിവസവും ആനകൾ കുളിക്കാറുണ്ട്, ആനയെ പോലെ കുളിക്കണം. അങ്ങനെ ഒരു വാചകം പ്രസിദ്ധമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അധ്യാപിക പറഞ്ഞു, ആം സത്യം, അതെ സത്യമാണ്. അപ്പോൾ അനന്യ പറയാണ്, അനന്യ മമ മാതാമഹി ഗജഗീതം പഠിതാവതി. അപ്പോൾ എൻ്റെ മുത്തശ്ശി ഒരു ആനയുടെ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. മന്ദം പുരതശ്ചരതി ഗജഃ പർവ്വതകായോ ഭവതി ഗജഃ ശുണ്ഠാദണ്ഡം ധരതി ഗജഃ ഇക്ഷുദണ്ഡം വഹതി ഗജഃ. അപ്പോൾ എന്താണ് നമ്മുടെ പാട്ട്? മന്ദം പുരതശ്ചരതി ഗജഃ പർവ്വതകായോ ഭവതി ഗജഃ. അപ്പോൾ ആന പയ്യെ പയ്യെ മന്ദം മന്ദം നടക്കുന്നു. പിന്നോ പർവ്വതത്തെ പോലെയാണ് ആന എന്ന് പറയുന്നത്. പിന്നോ ശുണ്ഠാദണ്ഡം ധരതി ഗജഃ. അപ്പോൾ തുമ്പിക്കൈയാകുന്ന ദണ്ഡിനെ ധരിച്ചതാണ് ആന എന്ന് പറയുന്നത്. പിന്നോ ഇക്ഷോർഖണ്ഡം വഹതി ഗജഃ. ഇക്ഷഹ എന്ന് പറഞ്ഞാൽ കരിമ്പ്. അപ്പോൾ കരിമ്പിൻ്റെ ആ തണ്ട് ആന വഹിക്കുന്നു, ആന കൊണ്ടുപോകുന്നു. കരിമ്പിൻ തണ്ടൊക്കെ ആന ഇങ്ങനെ കൊണ്ടുപോകത്തില്ലേ, അതിനാണ് പറയുന്നത്. സംഭാഷണാനന്തരം സർവേ ഛാത്രാഃ ഏകീഭൂയ ഇയം ഗീതം ഉച്ചൈഃ ആലപന്തി. അപ്പോൾ സംഭാഷണത്തിനൊക്കെ ശേഷം എല്ലാ കുട്ടികളും ഈ ഗാനം ഉച്ചത്തിൽ ആലപിച്ചു. തദാനു യാത്രാം സമാപ്യ തേ വിദ്യാലയം പ്രതി ഗച്ഛന്തി. അതിനുശേഷം എല്ലാവരും യാത്രയൊക്കെ കഴിഞ്ഞ് വിദ്യാലയത്തിൽ തിരിച്ചെത്തി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പാഠം. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.